അപ്പൊ നമസ്കാരം. ഇപ്പൊ ഞാനിങ്ങനെ പിന്നെ യൂട്യൂബിൽ ഷോർട്സ് ഇങ്ങനെ കണ്ടോണ്ട് നിൽക്കുമ്പോൾ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ കണ്ട വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. എന്താ സംഭവം എന്ന് വെച്ചാല് നമ്മളമ്മ എന്ന് പറഞ്ഞ ഉണ്ണി മുകുന്ദന്റെ സിനിമ ഉണ്ടായിരുന്നല്ലോ കഴിഞ്ഞ കഴിഞ്ഞ മുമ്പത്തെ ശബരിമല സീസണിൽ വലിയ ഹിറ്റായി ഓടിക്കൊണ്ടിരുന്ന ഒരു പടം. അത് ഒരു ഭക്തി പടം, ഒരു കൊമേഴ്ഷ്യൽ പടം എടുത്ത് ഏതെങ്കിലും അത്യാവശ്യം നന്നായിട്ട് കളക്ഷൻ വാരിയ ഒരു അടിപൊളി പടം. ആ പടത്തില് മാളികപ്പുറത്തമ്മ ആയി അല്ലെങ്കിൽ മളയപ്പ ഒരു ശബരിമലക്ക് പോകുന്ന ഒരു കന്നിസ്വാമിയായി അഭിനയിച്ച ദേവനന്ദ, പേര് ദേവനന്ദ എന്നാന്ന് തോന്നുന്നു. ആ പെൺകുട്ടി ഒരു പ- പരിപാടിക്ക് വന്നപ്പോൾ കാല് പിടിക്കുക, ഒരു പ്രായം ചെന്ന ഒരാൾ വന്ന് കാല് പിടിക്കുകയാണ്. ആ കുട്ടി ഒരു നിമിഷം തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പിടിച്ചോട്ടെ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട് അതിന്. പക്ഷെ ആ കുട്ടിയുടെ പ്രായം അതല്ല, കുട്ടിയെ ഇപ്പൊ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെങ്കിൽ ഒരു പ്രായമുള്ള ഒരാൾ വന്നിട്ട് ആ കുട്ടിയുടെ കാല് പിടിക്കുമ്പോ അവിടെ നിന്നൊരാൾ പോലും തടയാതെ, അല്ലെങ്കിൽ അതെന്തോ ആട്ടെ, അതൊന്നും നമുക്ക് കണ്ട പയ്യേ നയിപ്പി സംഭവം എന്തൊരു അവസ്ഥ അല്ലേ? നാളുകളിൽ ചിലപ്പോൾ ഉണ്ണിമുകുന്ദൻ ഇയാൾ ക്ഷേത്രവും പണിയും, ആ ഒരു അവസ്ഥയാണ്. ഉണ്ണിമുകുന്ദൻ അറിഞ്ഞ് പറഞ്ഞിട്ടുണ്ടല്ലോ, വരും കാലങ്ങളിൽ അയ്യപ്പനെ എന്നെ കാണുമ്പോൾ അയ്യപ്പനെ ഓർമ്മ വരുമെന്ന് ഉണ്ണിമുകുന്ദൻ പണ്ടേ ഒരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്. അതേമാതിരിയാണ്. ഏതായാലും പെട്ടെന്നാണ് നമുക്ക് അ- അതിശയോക്തിപരമായ ഒരു വീഡിയോ കണ്ടപ്പോൾ പെട്ടെന്ന് ചിരി വന്നു. എന്താ ആ ചിരി വരാനുള്ള കാരണം കൂടി ഒന്ന് നോക്ക്. ആ ആ കാല് പിടിക്കുന്ന ആളുടെ കൈകളിലേക്ക് നോക്ക്. രാഗി സംഖ്യയാണ് മിക്കവാറും. സംഖ്യകൾ മാത്രമേ രാഗി കെട്ടൂ എന്നുള്ള അഭിപ്രായം ഒന്നും നമുക്കില്ല. പലരും ആൾക്കാർ പിന്നെ രാഗി കെട്ടുന്ന ആൾക്കാരുണ്ട്, സംഖ്യകൾ മാത്രമൊന്നല്ല കിട്ടുക. എന്നാലും ഇയാളൊരു അസൽ സംഖ്യയാണ്, അല്ലാതെ ഇത്തരത്തെ ഒരു മണ്ടത്തരമൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഏഹ് നല്ലൊരു ഇതാണ് ഇത് അല്ലേ? നമ്മൾ ആശ്ചര്യത്തോടു കൂടി നോക്കുന്ന വീഡിയോ ചിരിക്കാനുള്ള വക കണ്ടത് അത് കണ്ടപ്പോഴാണ് സമാധാനമായത്. സമാധാനമായതല്ല, അത് കണ്ടപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത് എവിടുന്ന് വന്നതാണ്. ഇതാണ് ഇവരൊരു ബുദ്ധി. എന്താല്ലേ, ഒരു ചെറിയ പെൺകുട്ടി ഒരു സിനിമയിൽ അഭിനയിച്ചതിന്റെ പേരിൽ ആ പെൺകുട്ടി ഇതിനകത്ത് കാല് പിടിക്കുന്ന ഒരവസ്ഥ, ഓ, വല്ലാത്തൊരവസ്ഥ.